ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ വഴറ്റാണ്. അളവൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് വഴറ്റുന്നു, മുളക് പൊടി. വെളിച്ചെണ്ണ ഞാൻ പിശുക്കിയായിട്ട് ഉപയോഗിക്കണം, ആരോഗ്യത്തിന് നല്ലത്, പിന്നെ പൈസ ലാഭിക്കാം. നമ്മൾ രണ്ടാം പാല്, തേങ്ങാപ്പാൽ, ആദ്യത്തെ പാല് നമ്മൾ അവസാനം ചേർക്കുക, രണ്ടാമത്തെ പാലൊഴിക്കുക, പുളി ഇടുക. വേപ്പിലൊക്കെ ചേർത്തോട്ടെ, എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. നന്നായി തിള വന്ന് പുളിയൊക്കെ ഇളകുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഉടയാത്ത രീതിയിൽ നിരത്തി ഇടുക, പയ്യൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി ചട്ടി. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. തിള വന്നാൽ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് വേവിക്കുക. വേവ് കുറഞ്ഞ മീനാണ് കരിമീൻ, വെന്തിട്ടുണ്ട്. ഇനി താളിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഞാൻ താളിക്കുന്നില്ല, ഓൾറെഡി വഴറ്റിയതല്ലേ. താളിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. താളിക്കുമ്പോൾ ഐറ്റംസ് എന്തൊക്കെയാണ്? വെളിച്ചെണ്ണ, ഉലുവ, ഉള്ളി, വേപ്പില, ഉണക്കമുളക്. തലപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. മീൻകറി സെറ്റ്. മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് കൂർക്ക വേവിക്കുകയാണ്. എനിക്കിങ്ങനെ തുറന്നിട്ട് വേവിക്കണ ഇഷ്ടം. കുക്കറിൽ വേവിച്ചാൽ കുഴ കുഴാന്നിരിക്കും. എനിക്ക് മണിമണി പോലെ ഇരിക്കണം ഒലത്തുമ്പോൾ. കടുക് പൊട്ടിച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് ഉണക്കമുളക് ചതച്ചതും വേപ്പിലൊക്കെ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്ത് ഒക്കെ ചേർത്ത് ഇളക്കിയാൽ കൂർക്ക ഒലത്തിയത് സെറ്റ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല കുത്തരി ചോറും മീൻകറിയും പപ്പടവും കൂർക്കൊലത്തിയതും. ഇനി ഒരു കാര്യം കൂടിയും ചെയ്യാനുണ്ട്, പപ്പടം വറുക്കൽ. കണ്ട, നല്ല മണിമണി പോലത്തെ കൂർക്കൊലത്തിയത് വറുക്കാണേ. കണ്ടോ, എനിക്കിങ്ങനെ പൂരി പോലെ വീർത്തിരിക്കണ ഇഷ്ടമല്ല. ഇതിനാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നി. അതായത് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് പപ്പടം വറുക്കും. ചരിച്ചിടാട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളി പോവും. കണ്ടാ, ഇങ്ങനത്തെ പപ്പടമാണ് കേട്ടോ ഇഷ്ടം. പിന്നെ വറുക്കുന്നതിന് മുമ്പ് പൊടി തട്ടിക്കളയണം പപ്പടത്തിൻ്റെ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒറ്റ കൈ കൊണ്ടാണ് പാചകം ചെയ്യുന്നത്. വീഡിയോ എടുക്കാനായിട്ട് ആരും ബുദ്ധിമുട്ടിക്കാറില്ല ഞാൻ. കണ്ടോ കൂട്ടുകാരെ, നല്ല കുത്തരി ചോറും മീൻകറിയും പപ്പടവും കൂർക്കൊലത്തിയതും സെറ്റല്ലേ? എല്ലാവരും ട്രൈ ചെയ്യണേ.